നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ മരണപ്പെടുന്ന പ്രവാസികളുടെ മരണാനന്തര നടപടികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന് അധികൃതർ ഇന്ത്യൻ കോൺസുലേറ്റിന് നിർദ്ദേശം നൽകി. ഇതനുസരിച്ച് അധികൃതരുമായി സഹകരിക്കണമെന്നും മരണവിവരങ്ങൾ യഥാസമയം അറിയിക്കണമെന്നും കോൺസുലേറ്റ് ആവശ്യപ്പെട്ടു. ഇതിനായി പ്രത്യേക ഹെൽപ്പ് ലൈൻ നമ്പറും ഇമെയിൽ വിലാസവും നൽകിയിട്ടുണ്ട്. മരണപ്പെടുന്ന പ്രവാസികളുടെ കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് തൊഴിലുടമകളും സ്പോൺസർമാരും ബന്ധുക്കളും കോവിഡ് സാഹചര്യത്തിൽ കാലതാമസം വരുത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് കോൺസുലേറ്റ് പുറത്തിറക്കിയ അറിയിപ്പിൽ പറയുന്നു. മൃതദേഹങ്ങളുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ എത്രയും വേഗം തുടങ്ങുകയും അവ സംസ്കരിക്കുകയോ അതത് നാടുകളിലേക്ക് കൊണ്ടുപോവുകയോ ചെയ്യാനുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കുകയും വേണമെന്ന് യു എ ഇ അധികൃതർ നിർദ്ദേശിച്ചതായി കോൺസുലേറ്റ് വ്യക്തമാക്കി. ചുരുങ്ങിയ സമയപരിധിക്കുള്ളിൽ ഇത് ചെയ്തില്ലെങ്കിൽ യു എ ഇ അധികൃതർക്ക് സ്വന്തം നിലയ്ക്ക് അവ സംസ്കരിക്കാൻ നിയമപ്രകാരം അവകാശമുണ്ട്. പ്രവാസികൾ മരണപ്പെടുന്ന സംഭവങ്ങളിൽ ഉടനെ വിവരം കിട്ടുന്നത് തൊഴിലുടമകൾക്കോ സ്പോൺസർമാർക്കോ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ ആയിരിക്കും. പലപ്പോഴും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിൽ സ്പോൺസർമാരും തൊഴിലുടമകളും കാലതാമസം വരുത്തുന്നതായി കോൺസുലേറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് പ്രസ്താവനയിൽ പറയുന്നു. മരണവിവരം കോൺസുലേറ്റിൽ യഥാസമയം അറിയിക്കുകയുമില്ല. കോവിഡ് സാഹചര്യത്തിൽ ഇത് മോർച്ചറികൾക്കും അധികൃതർക്കും അധിക ബാധ്യതകൾ ഉണ്ടാക്കും. തങ്ങളുടെ കീഴിലുള്ള ഏതെങ്കിലും ഇന്ത്യക്കാരൻ മരിച്ചാൽ തൊഴിലുടമയോ സ്പോൺസറോ അക്കാര്യം ഈ പറയുന്ന നമ്പറിൽ ഉടനെ അറിയിക്കണം. നമ്പർ ഇതാണ്: ഒൻപത് ഏഴ് ഒന്ന് അഞ്ച് പൂജ്യം ഏഴ് മൂന്ന് നാല് ഏഴ് ആറ് ഏഴ് ആറ് എന്ന നമ്പറിൽ ഉടനെ അറിയിക്കണം. ബന്ധുക്കളുടെ അനുമതി വാങ്ങി മൃതദേഹം സംസ്കരിക്കാനോ അല്ലെങ്കിൽ നാട്ടിലേക്ക് അയക്കാനോ ഉള്ള നടപടികൾ സ്വീകരിക്കണം. മരണം സംബന്ധിച്ച വിവരങ്ങൾ death registration dot Dubai at me dot G O V dot in എന്ന ഇമെയിൽ വിലാസത്തിലും അറിയിക്കാം. മരണപ്പെടുന്നവരുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും എത്രയും വേഗം കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾക്കുള്ള അംഗീകാരം നൽകണമെന്നും കോൺസുലേറ്റ് ആവശ്യപ്പെട്ടു. കോവിഡ് ബാധിച്ചുള്ള മരണങ്ങളിൽ തുടർ നടപടികൾ യു എ ഇ ഭരണകൂടത്തിന്റെ നിയമങ്ങൾ പ്രകാരം അവിടെ തന്നെ നടത്തേണ്ടതുള്ളതിനാൽ വേഗത്തിൽ നടപടികൾ പൂർത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. മൃതദേഹത്തോട് ആദരവ് പുലർത്തുന്നതിന്റെ കൂടി ഭാഗമായി ഇത് കണക്കാക്കണമെന്നും ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.